വർഷങ്ങളുടെ ചരിത്രവും പെരുമയുമുണ്ട് ഇസ്രായേലിൽ താലാത്ത് അൽ അദ്ര എന്ന പേരിൽ ആചരിക്കപ്പെടുന്ന കർമ്മലമാതാവിന്റെ ഈ പ്രദക്ഷിണത്തിന്. സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്നും കാർമൽ മലയിലെ സ്റ്റെല്ല മാരിസ് കർമ്മലീത്ത ആശ്രമത്തിലേക്കുള്ള രണ്ടര കിലോമീറ്റർ ദൂരമാണ് പ്രദക്ഷിണം. പ്രാർത്ഥനകളാലും മരിയൻ ഗാനാലാപനങ്ങളാലും ചുറ്റുപാടാകെ ഭക്തിനിർഭരമായ അന്തരീക്ഷം സൃഷ്ടിച്ച പ്രദക്ഷിണം അന്തരംഗങ്ങളിൽ വിശ്വാസത്തിന്റെ പുതിയ ജ്വലനം തീർക്കുന്നതായി മാറി. അവശതകൾ മറന്ന് ആബാലവൃദ്ധം ജനങ്ങളും കർമ്മലമാതാവിന്റെ പ്രദക്ഷിണത്തിന്റെ ഭാഗമായി തീരുകയായിരുന്നു. കന്യകയുടെ സ്വർഗാരോപണം എന്ന അർത്ഥമുള്ള താലാത്ത് അൽ അദ്ര വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവരെ സംബന്ധിച്ച് വലിയ പ്രാധാന്യമുള്ള ചടങ്ങാണ്. ജെറുസലേമിലെ ലത്തീൻ പാത്രിയർക്കീസ് പിയർ ബെറ്റിസ്റ്റ പിസബെല്ല ഉൾപ്പെടെയുള്ള ഉന്നത സഭാ നേതാക്കളും പ്രദക്ഷിണത്തിൽ സന്നിഹിതരായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ബഹുമാനാർത്ഥം സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആലപിച്ചുകൊണ്ട് അവർ ദൈവമാതാവിന്റെ രൂപത്തിനു മുന്നിൽ പ്രദക്ഷിണമായി നീങ്ങി. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ സമയത്ത് മലയിലെ സ്റ്റെല്ല മാരിസ് ആശ്രമത്തിൽ നിന്ന് ഓടിപ്പോകാൻ അവിടുത്തെ കർമ്മലീത്ത വൈദികർക്ക് തുർക്കി മൂന്ന് മണിക്കൂർ സമയമാണ് അനുവദിച്ചത്. പ്രധാനപ്പെട്ട ചില രേഖകളും മാതാവിന്റെ ഒരു തിരുസ്വരൂപവും കയ്യിൽ കരുതി അവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും മാതാവിന്റെ തിരുസ്വരൂപം സെന്റ് ജോസഫ് ദേവാലയത്തിൽ സൂക്ഷിക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഈ രൂപം തിരികെ ആശ്രമത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ പ്രദക്ഷിണം നടത്തപ്പെട്ടത്. പരിശുദ്ധ മറിയത്തിന്റെ വേഷവിധാനങ്ങളിൽ നീലയും വെള്ളയും വസ്ത്രങ്ങളിലെത്തുന്ന കുട്ടികളും പരിശുദ്ധ കർമ്മലമാതാവിന്റെ രൂപത്തെ വണങ്ങാനുള്ള വിശ്വാസികളുടെ ആവേശവും പ്രദക്ഷിണത്തിന്റെ സവിശേഷതകളാണ്. International desk, Shekinah news.